നമ്മളിപ്പോൾ ഉള്ളത് ജനശ്രീ ഗ്രാമീണ വായനശാലയിലാണ്. സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇവിടുത്തെ ലൈബ്രറിയനായിട്ടുള്ള നമ്മളെ നിഷേച്ചിയുണ്ട്. നമുക്ക് നിഷേച്ചിനോട് ചോദിക്കാം. അതാ നിഷേച്ചി, ഹായ് നിഷേച്ചി, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇവിടുത്തെ ഈ ഒരു ലൈബ്രറിനെ കുറിച്ച്, ഇവിടുത്തെ വർക്കിംഗ് ടൈം, ഇവിടുത്തെ മെമ്പർഷിപ്പ്, അതല്ലെങ്കിൽ എത്രമാത്രം ബുക്കുകളാണ് ഇവിടെ ഉള്ളത്, ഏതൊക്കെ ടൈപ്പ് ബുക്കുകളാണ്, പിന്നെ ആളുകൾ ഏതൊക്കെ തരത്തിലുള്ള ബുക്കുകളാണ് കൂടുതൽ ഉപയോഗിക്കാറുള്ളത്, അതിനെക്കുറിച്ച് പറയൂ, കേൾക്കട്ടെ.
ഇവിടുത്തെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് വർക്കിംഗ് ടൈം. പിന്നെ ബുക്കുകളുടെ എണ്ണം ചോദിച്ചാൽ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി ചില്ലാനം ബുക്കുകളുണ്ട്. കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് കുട്ടികളാണ് ലൈബ്രറി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതും സ്കൂൾ മുന്നിലുള്ളതുകൊണ്ട് അവർ കൂടുതലായിട്ട് വരുന്നുണ്ട്. പിന്നെ മുതിർന്ന ആൾക്കാർക്ക് വായന എന്ന് പറയുന്നത് കുറവാണ്.
വായനാശീലം കുട്ടികളിൽ വളർത്താൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ സപ്പോർട്ടാണ് ഉണ്ടാവാറുള്ളത്?
വായനാശീലം കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പല പരിപാടികളും നടത്താറുണ്ട്. ഇപ്പോൾ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പൊതു ഒരു ക്വിസ് പരിപാടികൾ നടത്തുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു പരിപാടി നടത്തുന്നുണ്ട്. അവർക്ക് അതിനോടനുബന്ധിച്ചുള്ള ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വായന പക്ഷാചരണം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തുന്നുണ്ട്. കാരണം അവർ വായിച്ച പുസ്തകത്തിനെ പറ്റിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു അതിൻ്റെ ഒരു വിവരണം ഇവിടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾ കുട്ടികൾക്ക് നടത്തുന്നുണ്ട്. പിന്നെ കുട്ടി ബാലവേദി എന്ന് പറഞ്ഞൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗ്രൂപ്പ് തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിലൂടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓരോ സമയത്ത് ഓരോ പരിപാടികൾ നമ്മൾ അവതരിപ്പിക്കാറുണ്ട്. പിന്നെ കളറിങ് മത്സരം, പിന്നെ പേപ്പർ കൊണ്ട് ഓരോ സാധനം നിർമ്മിക്കൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നമ്മളിവിടെ നടത്തി പോരാറുണ്ട്.
ഏവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ജനശ്രീ ഗ്രാമീണ വായനശാലയിലാണുള്ളത്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജനശ്രീ കുടുംബാംഗങ്ങൾ ഒരു ഓണക്കിറ്റിൻ്റെ വിതരണമായിട്ടാണ് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത്. ഇവിടെ ജനശ്രീയായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ നേതാക്കന്മാരും മുതിർന്ന അംഗങ്ങൾ ആയിട്ടുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. ആദ്യമേ നമ്മൾ ജനശ്രീ തേഞ്ഞിപ്പലം മണ്ഡലം ചെയർമാനായിട്ടുള്ള ദാസൻ കക്കാട്ട് അവരുമായിട്ട് സംസാരിക്കാം. അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. പറഞ്ഞോളൂ.
ജനശ്രീ സുസ്ഥിര വികസന മിഷൻ തേഞ്ഞിപ്പലം മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്ത് മാർച്ചിലാണ് ആരംഭിച്ചത്. വളരെ നല്ല രീതിയിൽ കുറേ യൂണിറ്റുകളോട് തുടങ്ങിയ ജനശ്രീ യൂണിറ്റുകൾ വളരെ സജീവമായിരുന്നു. ഇതുപോലുള്ള ഓണക്കാലങ്ങളിൽ വളരെയേറെ ശ്രദ്ധയാകർഷിച്ചും ജി മലപ്പുറം ജില്ലയിൽ തന്നെ ഒന്നാമത് എന്ന് പറയത്തക്ക രൂപത്തിലാണ് മണ്ഡലം സഭ പ്രവർത്തിച്ചിരുന്നത്. അതിനുശേഷം കോവിഡ് കാല കാലത്ത് വളരെ ശോചനീയ അവസ്ഥയിലായി വരികയും വീണ്ടും രണ്ടാമത് ഞങ്ങൾ വളർന്ന് ഇതുപോലുള്ള പരിപാടികൾ ആവർത്തിക്കുകയും ഓണത്തോടനുബന്ധിച്ച് ഇപ്പോൾ ഒരു ഉമ്മൻചാണ്ടി സ്മൃതി എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യുകയാണ്. ഓരോ യൂണിറ്റുകളും അഞ്ചും അതിലേറെയും കിറ്റുകൾ കൊടുത്തുകൊണ്ടാണ് ഈ സംരംഭം വീണ്ടും ഞങ്ങൾ പുനരാരംഭിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഓണത്തിന് കുടുംബങ്ങളുടെ ഓണത്തിന് കുറച്ച് സാമ്പത്തികമായി ആ സമയത്ത് കൂടുതൽ ചെലവ് വരാതിരിക്കത്തക്ക രൂപത്തിൽ ഓരോ മാസവും ചെറിയ ഒരു നിശ്ചിത സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് അടുത്ത വർഷം ഓണത്തിന് രണ്ടായിരം രൂപയുടെ ഒരു കിറ്റ് എല്ലാവർക്കും വിതരണം ചെയ്യത്തക്ക രൂപത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിരുന്ന പല പരിപാടികളും ഓണത്തിന് ഓണാഘോഷം തന്നെ നാലഞ്ച് ദിവസം ഓണാഘോഷം ഉണ്ടായിരുന്നു, ഓണച്ചന്തകളുണ്ടായിരുന്നു, വീടുകളിൽ പൂക്കളിട്ട് അതിൻ്റെ മത്സരങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല പല പരിപാടികളും നടത്തിയിരുന്നു. അത് അതിനുവേണ്ടി വീണ്ടും ഞങ്ങൾ സജീവമാകാനുള്ള തീരുമാനത്തിലാണ് ജനശ്രീ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷം ഒരു പരിപാടി കൂടി, ഒരു കണ്ടസ്റ്റ് നടത്തുന്നുണ്ട്, ഒരു സെൽഫി കണ്ടസ്റ്റ്. അത് ഓണത്തോട് അനുബന്ധിച്ചിട്ട് തന്നെയാണ്. ഓരോ കുടുംബവും അവരുടെ ഫോട്ടോ സെൽഫി എടുത്തിട്ട് അയച്ചു തരും. അത് ഒരു നല്ലൊരാളെ കൊണ്ട് നോക്കിച്ചിട്ട് അതിന് ഫസ്റ്റ് പ്രൈസ് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് പരിപാടികളുള്ളത്.
അടുത്തതായി നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ജനശ്രീ വായനശാലയുടെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള നമ്മളെല്ലാം സ്നേഹത്തോടു കൂടി അപ്പുകുട്ടേട്ടൻ എന്ന് വിളിക്കുന്ന ശ്രീ നാരായണൻ അവർകളാണ്. അവർക്ക് എന്താണ് പറയാനുള്ളത് കേൾക്കാം.
നമ്മുടെ ജനശ്രീ നമ്മുടെ ചെയർമാൻ പറഞ്ഞ പോലെ തന്നെ ആരംഭിച്ച രണ്ടായിരത്തി പത്തിൽ നമ്മൾ യൂണിറ്റ് ആരംഭിച്ചതാണ്. തുടക്കത്തിൽ ഞങ്ങൾ ഒരു ഇരുപതോളം യൂണിറ്റുകൾ നമ്മുടെ ജനശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഉണ്ടായിരുന്നു. ഈ പതിനഞ്ചും ഇരുപതും പേരടങ്ങുന്നതാണ് ഒരു യൂണിറ്റ്, കുടുംബങ്ങൾ യൂണിറ്റ്. അതിൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം കൂടിയുള്ള യൂണിറ്റുകൾ. അത് വളരെ ഭംഗിയായിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ, ഈ ജനശ്രീയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി പതിനാറിലാണ് ഞങ്ങളൊരു ഗ്രാമീണ വായനശാല നമ്മുടെ ഈ തേഞ്ഞിപ്പലം ഇല്ലത്ത് സ്കൂൾ പരിസരത്ത് ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നൊരു വായനശാലയാണിത്. പത്ത് മൂവായിരത്തോളം പുസ്തകം അതിലുണ്ട്. ധാരാളം പേർ പുസ്തകങ്ങൾ എടുക്കുകയും അതുപോലെ തന്നെ നാലോ അഞ്ചോ അഞ്ചോളം പത്രങ്ങൾ, ന്യൂസ് പേപ്പറുകൾ ഡെയിലി നമ്മൾ വായനശാലയിൽ ഇരിക്കുന്നുണ്ട്. അത് പുസ്തകം നമുക്കിപ്പോൾ പ്രയാസമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വാടക കെട്ടിട കെട്ടിടത്തിലാണ് വായനശാല പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനുള്ള വേണ്ട, ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം തന്നെ ഞങ്ങൾ ജില്ലാ പഞ്ചായത്തുമായിട്ടും നമ്മുടെ പഞ്ചായത്തുമായിട്ടും എല്ലാ നമ്മുടെ കിട്ടുന്ന ഫണ്ടുകൾ സ്വരൂപിക്കാൻ ശ്രമിക്കുകയും ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഇരുപത് ലക്ഷം റുപ്യ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. ആ കിട്ടുന്ന മുറയ്ക്ക് തന്നെ ഞങ്ങൾ ഒരു നാല് സെൻറ്റ് സ്ഥലം ലൈബ്രറിക്കായിട്ട് ഞങ്ങൾ ഒരു പൈസ സ്വരൂപിച്ച് നമ്മൾ ഈ ഇപ്പോഴുള്ള വാടക കെട്ടിടത്തിൻ്റെ അടുത്ത് തന്നെ ഒരു നാല് സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ താമസം വിനാ നമ്മൾ സ്വന്തമായിട്ടുള്ള ബിൽഡിങ് കിട്ടി അതിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ അത്രയും വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ലൈബ്രറിയുടെ കീഴിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടെ തന്നെ കുട്ടികൾക്ക് വേണ്ട മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, അതുപോലെ ക്വിസ് പ്രോഗ്രാംസ്, കുട്ടികൾക്ക് മറ്റേ ജനറലായിട്ടുള്ള അവയർനെസ് കൊടുക്കാനുള്ള ക്ലാസ്സുകൾ, അതുപോലെ ഈ L L S S U S S കുട്ടികൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ, ഇതെല്ലാം ഞങ്ങൾ ലൈബ്രറിയുടെ കീഴിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികൾക്ക് അതുപോലെ തന്നെ പല പല രീതികൾ വിദ്യാഭ്യാസം സ്കൂളിൻ്റെ സമീപത്തായതുകൊണ്ട് കുട്ടികളുടെ സഹകരണം, അധ്യാപകരുടെ സഹകരണം എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. ഇത്രമാത്രമേ ഇക്കാര്യത്തിൽ. നമുക്ക് നമ്മുടെ ലൈബ്രറിയിൽ രണ്ട് തരം മെമ്പർഷിപ്പാണ് നമുക്കുള്ളത്. ഒന്ന് നമ്മൾ ആജീവനാന്ത മെമ്പർഷിപ്പ്, അത് അഞ്ഞൂറ് രൂപ. ആ അഞ്ഞൂറ് രൂപ ആജീവനാന്ത മെമ്പർഷിപ്പ് എടുത്താൽ പിന്നെ നമുക്ക് എല്ലാ കൊല്ലവും അത് റിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല, പുതുക്കേണ്ട ആവശ്യമില്ല. റിന്യൂവൽ തന്നെ ആവശ്യം നമുക്ക് നൂറ്റി ഇരുപത് റുപ്യ ആണ് നമ്മൾ ഒരു കൊല്ലത്തിൽ നമ്മൾ വാങ്ങുന്നത്. അത് റിന്യൂ ചെയ്തില്ലേ പിന്നെ ആ മെമ്പർഷിപ്പ് കട്ടായി പോകും. അതുകൊണ്ടാണ് ആജീവനാന്ത മെമ്പർഷിപ്പാണ് കൂടുതൽ. അപ്പോൾ അത് നൂറോളം ആജീവനാന്ത മെമ്പർഷിപ്പ് ഇപ്പോൾ നമ്മളുടെ ഈ ലൈബ്രറിയുടെ കീഴിലുണ്ട്, മെമ്പർഷിപ്പ് എടുത്തവരുണ്ട്. നമ്മുടെ ലൈബ്രറിയിൽ ഇപ്പോൾ ഏകദേശം ഒരു മൂവായിരത്തോളം ബുക്കുകളുണ്ട്. നമ്മളെല്ലാ കൊല്ലവും നമ്മൾ ലൈബ്രറി വാരാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന പുസ്തകമേളയിൽ, അത് മറ്റേ ലൈബ്രറി കൗൺസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പുസ്തകമേളയിൽ നമ്മൾ സജീവമായി ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. അവർ സബ്സിഡൈസ് പ്രൈസിൽ നമുക്ക് കുറേ ബുക്കുകൾ കിട്ടും. അതിന് നമുക്ക് അതുണ്ട്, എന്താ ഗ്രാൻറ്റ് കിട്ടുന്നുണ്ട്, ലൈബ്രറിയുടെ ഗ്രാൻറ്റ് ഉണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ധാരാളം പുസ്തകങ്ങൾ വരുന്നുണ്ട്. കൂടാതെ സമീപ പ്രദേശങ്ങളിലെ വായനാശീലമുള്ള നല്ല തരങ്ങളിൽ ധാരാളം പുസ്തകങ്ങൾ നമ്മൾ ലൈബ്രറിക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. കുട്ടികളിൽ നിന്ന് ഞങ്ങൾ സ്വരൂപിച്ചിട്ടുണ്ട് പുസ്തകങ്ങൾ. അതുപോലെ പുസ്തക വായന വാരാഘോഷം സ്കൂളിൽ നടത്തുന്ന പുസ്തക പ്രദർശനത്തിൽ നമ്മൾ ലൈബ്രറിയിൽ നമ്മൾ ചെയ്യാറുണ്ട്, സ്റ്റാളുകൾ ഒരുക്കാറുണ്ട്. അങ്ങനെ എല്ലാ വർഷവും അത് ചെയ്യാറുണ്ട്. Library council A B C D E F വരെയുള്ള ഗ്രേഡുകളാണ് ഉള്ളത്. നമ്മൾ ആദ്യകാലത്ത് തുടങ്ങുന്ന കാലത്ത് നമുക്ക് അത് നമ്മൾ എഫിലായിരുന്നു നമ്മുടെ കാറ്റഗറൈസ് ചെയ്യുന്നത്. അത് നമ്മൾ ഓരോരുത്തർ നമ്മളെ മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങൾ, അതുപോലെ നമ്മൾ നടത്തുന്ന ലൈബ്രറിയുടെ ലൈബ്രറി കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ നാല് വേദികൾ, അതാദ്യം ഒന്ന് പറയാം. അതായത് യുവജനവേദി, മറ്റേ ഇതാ ബാലവേദി, യുവജന യുവജനവേദി, പിന്നെ സ്ത്രീകൾ വനിതാ വേദി. ഈ നാല് വേദികളുടെ കീഴിലും നാലോ എല്ലാം മൊത്തത്തിലൊരു കൊല്ലം വർഷം അഞ്ച് പരിപാടികൾ നമ്മൾ ലൈബ്രറി കീഴിൽ നടത്തിയിരിക്കണം. അതാണ് അതിൻ്റെ നിയമം. അതിനെല്ലാം മാർക്കുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മാർക്ക് വെച്ചുകൊണ്ടാണ് നമ്മൾ ഗ്രഡേഷൻ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എഫിൽ നിന്ന് ഇയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു ഗ്രേഡും കൂടി നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. സമീപകാലത്ത് നമ്മളത് ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോയിട്ട് ഗ്രേഡുകൾ നല്ല രീതിയിലാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Okay, thank you.